നമസ്കാരം, Tharam Talks family. ഇത് നമ്മുടെ ചാനൽ മലയാളം താരം ടോക്ക്.
MeeraVasudevan മലയാളത്തിലെ പ്രിയപ്പെട്ട നടി. ഒരുപാട് വർഷങ്ങളായി നമ്മളെ സ്നേഹത്തോടും കഴിവോടും കൂടിയ അഭിനയത്തോടെ അത്ഭുതപ്പെടുത്തി വരുന്ന ഒരു പേരാണ് മീറ. ആദ്യമായി മീറ വിവാഹിതയായത് 2005-ല്. വിശാൽ അഗർവാള്, പ്രശസ്ത സിനിമാറ്റോഗ്രാഫർ അശോക് കുമാറിന്റെ മകനാണ് അവര്. ആ വിവാഹം 10 വർഷത്തോളം നീണ്ടുനിന്നു. 2010-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ആ ബന്ധത്തില് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം 2012-ല് ജോണ് കൊക്കന് എന്ന നടനെയാണ് മീറ രണ്ടാമായി വിവാഹം കഴിച്ചത്. ആ ബന്ധത്തില് നിന്ന് മീറയ്ക്ക് ഒരു മകനുണ്ട്, അരിഹ. 2016-ല് ജോണും മീറയും വേർപിരിയുകയുണ്ടായി. കാലം കഴിഞ്ഞ് മീറ തന്റെ ജീവിതത്തില് പുതിയ അധ്യായം തുറന്നു. വിപിന് പുതിയാങ്കം, പ്രശസ്ത ക്യാമറാമാനായി അറിയപ്പെടുന്ന അദ്ദേഹം മീറയുടെ ജീവിതത്തിലേക്ക് വന്നു. ഇപ്പോൾ ഇരുവരും സന്തോഷകരമായി ജീവിതം നയിക്കുന്നു. അരിഹയുടെ അച്ഛനായി ഇന്ന് വിപിന് തന്നെ നിലകൊള്ളുന്നു. അച്ഛനെപ്പോലെ ഒരാൾ അരിഹക്ക് അപ്പുരു സ്നേഹവും സ്നേഹത്തോടെ കാണുന്നു. ഇന്നും മീറ തന്റെ കുടുംബത്തോടൊപ്പം മുന്നോട്ടു പോകുന്നു. സീരിയലുകളിലും സിനിമകളിലും വീണ്ടും വീണ്ടും പ്രേക്ഷകരുടെ മനസ്സ് പിടിച്ചു നിർത്തുകയാണ്. മീരയുടെ ജീവിതം നമ്മളോട് പറയുന്നത് പ്രതീക്ഷയും കരുത്തും ഉള്ളവയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയുമെന്ന് എന്ന സത്യമാണ്. നമുക്ക് ഈ മനോഹര കുടുംബബന്ധത്തെല്ലാം കാണാൻ കഴിയട്ടെ. മീരയും അവളുടെ കുഞ്ഞും കുടുംബവും എപ്പോഴും സന്തോഷത്തോടെ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം.